ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നൈറ്റിയുടെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക, വീഡിയോ കണ്ട ശേഷം കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിക്കുന്നതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. പിന്നെ പോസ്റ്റിൽ കുറച്ച് ഡിലേ ആണ്, D T D C maximum തരിക. പതുക്കെ മതി എന്നുള്ളവർക്ക് പോസ്റ്റിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ കളക്ഷൻസിലോട്ട് പോകാം അല്ലേ. ഇന്നത്തെ നൈറ്റി കളക്ഷൻ അടിപൊളി അമ്പത്താറ് സൈസിൻ്റെ നല്ല പൈപ്പിങ്ങോട് കൂടി വരുന്ന കോട്ടൺ നൈറ്റികളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് എല്ലാം അടിപൊളി റേറ്റും കൂടിയാണ്. ടു ഫിഫ്റ്റിയുടെ ആണ് കേട്ടോ വരുന്നത്. ടു ഫിഫ്റ്റിയുടെ നൈറ്റിയാണ്, സൂപ്പർ നൈറ്റിയാണ്. നല്ല അടിപൊളി കളേഴ്സും കളക്ഷനുമാണ് കേട്ടോ. നല്ല കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്ത്, ത്രീ ഫോർത്ത് ലെങ്ത്ത് ഉണ്ട്. ചെസ്റ്റ് പോർഷൻ നല്ലൊരു പൈപ്പിങ്ങോട് കൂടിയാണ്. അതുപോലെ സിബ് വരുന്നുണ്ട്. നല്ലൊരു സൂപ്പറായിട്ടുള്ള ബ്ലൂവും ബ്ലാക്കും എല്ലാം കൂടി മിക്സിങ് ആയിട്ടുള്ള നല്ലൊരു കളറാണ് കേട്ടോ. കോട്ടൺ ആണ്, അമ്പത്തി ആറ് സൈസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ മെഷർമെൻ്റ് ഒക്കെ കറക്റ്റ് ആക്കിയിട്ട് മാത്രം ഓർഡർ തരിക, റിട്ടേൺ ഇല്ല. അതുകൊണ്ടാണ് പ്രത്യേകം പറയണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ടു ഫിഫ്റ്റി ആണ് ഇന്നത്തെ റേറ്റ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്കും പിങ്കും കൂടിയുള്ള നല്ലൊരു മിക്സിംഗ് ആണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള നൈറ്റികളാണ്. അതുപോലെ നൈറ്റി ഹോൾസെയിലായിട്ട് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. മിനിമം ഒരു ട്വൻറ്റി ഫൈവ് പീസ് എടുത്താലേ ഹോൾസെയിൽ റേറ്റിന് തരുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം അടിപൊളി കളേഴ്സാണ്, അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. നോക്കൂ, സൂപ്പറായിട്ടുണ്ട് കാണാൻ. ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ ഇന്നത്തെ റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെ വേറൊരു കളർ, നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അമ്പത്തി ആറാണ് സൈസ്. അല്ലേ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ നെക്സ്റ്റ് എംബ്രോയിഡറി ആണ് കേട്ടോ. നെക്ക് വന്നിട്ട് നല്ലൊരു ഉണ്ടല്ലേ, മാല പോലെ നല്ല ഭംഗിയുണ്ട്. എംബ്രോയിഡറി വർക്കാണ്, നല്ലൊരു ഫുൾ വർക്കുള്ളതാണ് കേട്ടോ. നല്ലൊരു പ്രിൻ്റാണ്. നമുക്ക് കൈയൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. ഇനി ഇത് കൈ ആവശ്യമില്ലാത്ത ആൾക്കാർ ഇതിൽ ജോയിൻ്റ് ഉണ്ട്, അതെടുത്ത് കളയാം കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള പ്രിൻ്റുകളാണ് കേട്ടോ വരുന്നത്. എല്ലാതും കണ്ടില്ലേ, നല്ല പ്രിൻ്റുകളാണ്. അമ്പത്തി ആറ് സൈസാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു മെറൂണും ബ്ലാക്കും വൈറ്റും കൂടിയുള്ള മിക്സിംഗ് ആണ്. നല്ല കോമ്പിനേഷൻ, സൂപ്പറായിട്ടുള്ള കളറാണ് കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ വരുന്നത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ അളവൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് മാത്രം ഓർഡർ തരിക, റിട്ടേൺ ഇല്ല. പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സൂപ്പറായിട്ടുണ്ട് കളറ്. ഇതൊരു മെഹന്തി നല്ലൊരു കളർ, ഓറഞ്ചിൻ്റെയൊക്കെ പെട്ടതാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. അടുത്തതൊരു പീകോക്കിൻ്റെ ഷെയ്ഡാണ് കേട്ടോ. നെക്കാണ് അടിപൊളിയായിട്ടുള്ളത് കേട്ടോ. അതിലൊക്കെ സിബ് ഉണ്ട് കേട്ടോ. സിബ് വരുന്ന മോഡലാണ് കണ്ടില്ലേ. നല്ലൊരു പീകോക്കും വൈറ്റും ബ്ലാക്കും വൈറ്റും കൂടിയുള്ള മിക്സിംഗ് ആണ് കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് നെക്ക് എംബ്രോയിഡറി ഉള്ള നല്ലൊരു ചുങ്കിടി ടൈപ്പാണ് കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസാണ്. ചുങ്കിടി ടൈപ്പാണ്. ചുങ്കിടിക്കൊക്കെ നല്ല റേറ്റ് ഉണ്ട്, പക്ഷെ ടു ഫിഫ്റ്റിക്ക് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. കയ്യൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട് ഉണ്ടോ. കയ്യൊക്കെ ത്രീ ഫോർത്ത് കൈ വരുന്നുണ്ട്. നല്ലൊരു റാണി പിങ്ക് ആണ് കേട്ടോ. അത് ക്യാമറയിൽ കുറച്ച് ലൈറ്റായിട്ട് തോന്നുന്ന പോലെ ഉണ്ട് കാണുമ്പോൾ, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാളും ഒന്നും കൂടി ഒരു നല്ലൊരു ഉതിപ്പ് തോന്നുന്നുണ്ട് കേട്ടോ. നെക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട് കാണാൻ. കണ്ടില്ലേ, സിബ് വരുന്നുണ്ട് കേട്ടോ. ചെറിയ ഒരു സിബാണ്. ടു ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പീസാണ്. ബാക്ക് പോർഷൻ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അതില്ലേ, നല്ല ഭംഗിയുള്ള പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പത്തിനും സോൾഡ് ഔട്ട് ആയി പോകണ്ട വെച്ചിട്ടാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് പറയണത്. ഓക്കെ, നല്ലൊരു മാമ്പഴം തന്നെയാണ് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ബാക്കാണ് കേട്ടോ അത്. നല്ല നല്ലൊരു നല്ല ഉതിപ്പുള്ള നല്ലൊരു മാമ്പഴം തന്നെയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഒരുപാട് പേര് എടുത്ത ആൾക്കാരൊക്കെ നല്ല കമൻറ്റുകൾ പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം. നല്ല റേറ്റ് കുറഞ്ഞ ടോപ്പുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. സ്കിപ്പ് ചെയ്താൽ പിന്നെ ഓഫറും കാര്യങ്ങളും അതുപോലെ നല്ല നല്ല ടോപ്പുകൾ വരുമ്പോൾ അതൊക്കെ പെട്ടെന്ന് മിസ്സാവും. അതുകൊണ്ട് മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇതൊരു ഗ്രീനാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ഗ്രീനാണ്, ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ഓക്കെ, കോട്ടൺ ആണ്, കോട്ടൺ നൈറ്റിയാണ് കേട്ടോ. അടുത്തത് നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ പിന്നെ ബിസ്ക്കറ്റ് കളറും കൂടി ചേർന്ന് നല്ലൊരു ചുങ്കിടി ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീസുകളാണ്, കണ്ടില്ലേ? സൂപ്പറായിട്ടുണ്ട് കാണാൻ കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസാണ്, എക്സ്ട്രാ ഷിപ്പിംഗ് കൂടി വരും കേട്ടോ. അത് റെഡാണ് കേട്ടോ. ഓക്കെ, വീഡിയോ ചെറിയ വീഡിയോ ആണ്, അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. നല്ല അടിപൊളി റെഡാണ് കേട്ടോ. ഇത് കണ്ടോ, റെഡാണ്. നല്ല ഭംഗിയുള്ള പീസുകളാണ് കേട്ടോ. ചുങ്കിടി എന്ന് പറയുമ്പോൾ തന്നെ ഒരുവിധം എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു മോഡലാണ്. പിന്നെ അതിൻ്റെ തന്നെ സെയിം കളറിൽ തന്നെ ചെറിയ ചെറിയ പ്രിന്റ് ചേഞ്ച് ഉള്ളത് വരുന്നുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച പ്രിന്റ് അല്ല അത്, വേറെ ചെറിയ മാറ്റമുണ്ട്. അത് കണ്ടില്ലേ, മാറ്റമുള്ള പീസുകളാണ് കേട്ടോ. കളർ സെയിം ആയാലും പ്രിന്റിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളത് നോട്ട് ചെയ്യുക, നോട്ട് ചെയ്തിട്ട് ഓർഡർ തരിക കേട്ടോ. ഇത് വേറൊരു പ്രിൻ്റാണ് കേട്ടോ. ചുങ്കിടിയിൽ തന്നെ വേറൊരു പ്രിൻ്റാണ്. ഡാർക്ക് ഗ്രീനാണ് കേട്ടോ വരുന്നത്, ഡാർക്ക് ഗ്രീനാണ്. നെക്സ്റ്റ് റാണി പിങ്കാണ്. നല്ലൊരു സൂപ്പർ റാണി പിങ്കാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കാണാൻ. പിന്നെ പ്രത്യേകം പറയണത് ഹോൾസെയിലിൻ്റെ കാര്യം, ഒരു ട്വൻറ്റി ഫൈവ് പീസെങ്കിലും എടുക്കണം കേട്ടോ. അപ്പോഴാണ് ഹോൾസെയിൽ റേറ്റിന് കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാ കളക്ഷൻസും സൂപ്പറാണ്. അത് ഞാൻ കൊണ്ടുവന്ന പാട് ഇടുന്നതാണ് കേട്ടോ. ഇനി ഡമ്മിയിൽ ഇടുമ്പോൾ അപ്പം തന്നെ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ട് പോവും. അപ്പോൾ അതിന് മുമ്പാണ് എല്ലാ വീഡിയോ ഇപ്പോൾ പുതിയത് വരുന്നതെല്ലാം അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഓണം കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. കുട്ടികളുടെ പട്ടുപ്പാവട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ ഓരോരോ വീഡിയോയിൽ പറ്റുന്നതൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രേ കാണിക്കണുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ പുതിയ കളക്ഷൻസുമായിട്ട് നല്ലൊരു ഓഫറും കാര്യങ്ങളും റേറ്റ് കുറഞ്ഞ ടോപ്പും കൂടിയ ടോപ്പും അങ്ങനെ എല്ലാ തരം ടോപ്പുകളും ഒക്കെ വരുന്നുണ്ട്.
അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഒരുപാട് ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവർക്കും കൂടി യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കണു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത് തന്നെ നെക്സ്റ്റ് കളക്ഷൻസുമായിട്ട് വേഗം വരാം കേട്ടോ. Okay, bye.